ഉദയാരൂഢചന്ദ്രാണാം ഗുളികേ കേന്ദ്ര സംസ്ഥിതേ മന്ദദൃഷ്ടേ അഥവാ യുക്തേ ക്ഷുദ്രം രിപുകൃതം വദേൽ.
ഉം. ഉം. ഉം.
ഉദയത്തിൻ്റെയോ ആരൂഢത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ കേന്ദ്രത്തിൽ ഗുളികൻ നിൽക്കുക. ആ ഗുളികനെ ശനി ദൃഷ്ടി ചെയ്യുകയോ ശനി കൂടെ നിൽക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും പറയണം അയാൾക്ക് ശത്രുവിനാൽ ആഭിചാരം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സർ, ഈ ചിലർക്ക് ദ്വിഗ്രഹയോഗം, അതായത് രണ്ട് ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നു, അതെന്താ അങ്ങനെ വരുന്നേ?
ഗ്രഹങ്ങൾ പൊതുവേ സഞ്ചാര മധ്യേ ഗ്രഹങ്ങളുടെ ഒരാളും നിൽക്കുകയല്ലല്ലോ, എല്ലാ ഗ്രഹവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അല്ലേ?
ഉം. ഉം.
ഇപ്പം നമ്മൾ ഈ ഷൂട്ട് തുടങ്ങിയ സമയത്ത് നമ്മുടെ വാച്ചിൽ മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി എല്ലാം ഒരു സ്ഥലത്തായിരുന്നു. അവിടെ തന്നെ നിൽക്കുകയാണോ?
അല്ല.
സൂചികൾ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സൂചിയുടെ മുകളിൽ കൂടെ വേറെ സൂചി കയറിപ്പോവും, അല്ലേ?
ഉം.
മണിക്കൂർ സൂചിയുടെ അതേ പോയിന്റിൽ മിനിറ്റ് സൂചിയും വരില്ലേ? ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്.
ആ ആ.
അപ്പോൾ അതൊരു രാശിയിലാണ് 3 എന്ന് പറയുന്ന പോയിന്റിൻ്റെ നേരെയാണ് മണിക്കൂർ സൂചി നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു 3:15 ആകുമ്പോഴത്തേക്കും മിനിറ്റും കൂടി അങ്ങോട്ട് വരും, അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇവർ തമ്മിൽ ഒരേ പോയിന്റിൽ വരും.
ഉം.
ഈ ഒരേ പോയിന്റിൽ വരുമ്പോൾ രണ്ട് സൂചി ഒരു സ്ഥലത്ത് വന്നില്ലേ?
ഉം.
ഇതാണ് ദ്വിഗ്രഹയോഗം. പെട്ടെന്ന് ഞാൻ പറഞ്ഞ, പെട്ടെന്ന് മനസ്സിലാവാൻ പറഞ്ഞ.
ഉം. അല്ല, നല്ലൊരു എക്സാമ്പിളാ അത്.
അത് ഒരു രാശിയിൽ കൂടെ 12, ഈ ഭൂമിയുടെ പുറത്തെ 12 രാശികളിൽ വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ് ഇന്നത്തെ രാശിചക്രത്തിൽ.
ഉം. ഉം. ഉം.
ഇതേ ഇടവൻ രാശിയിൽ കൂടെ സൂര്യൻ വരും. ഇപ്പോൾ ഇടവ മാസം വരികയാണെന്നിരിക്കട്ടെ.
ഉം.
അപ്പോൾ വ്യാഴം നിൽക്കുന്ന അതിൻ്റെ അതേ സൈഡിൽ കൂടെ തന്നെ സൂര്യനും കടന്നു പോകുമല്ലേ?
ഉം.
അപ്പോൾ ആ സമയത്ത് ജനിക്കുന്ന കുട്ടിക്ക് ദ്വിഗ്രഹയോഗമില്ലേ? ഇടവൻ രാശിയിൽ രണ്ട് ഗ്രഹം വന്നില്ലേ?
ഉം.
ഇതാണ് ദ്വിഗ്രഹയോഗം. അപ്പോൾ അത് ലഗ്നത്തിലാണെങ്കിൽ അയാൾക്ക് സൂര്യൻ്റെ പ്രഭാവവും ഉണ്ടാകും, വ്യാഴത്തിൻ്റെ പ്രഭാവവും ഉണ്ടാകും.
ഉം. ഉം. ഇങ്ങനെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടാവാം, ഗുണവും ഉണ്ടാവാം.
ഉം.
അത് പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള ഗ്രഹമാണെങ്കിൽ, ഇപ്പോൾ അഗ്നിമാരുത യോഗം, ചൊവ്വയും ശനിയുമാണ് ഇതുപോലെ വന്നതെങ്കിൽ ഇവർ തമ്മിൽ ശത്രുക്കളാണ്.
ഉം. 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 ഉം.
ഇവരുടെ എനർജീസ് കൂട്ടിമുട്ടിയ സ്ഫോടനം ഉണ്ടാവും, ഓപ്പോസിറ്റാണ്.
ആ. ഉം.
അപ്പോൾ ചൊവ്വയും ശനിയുമാണ് ഒരു രാശിക്കകത്ത് വന്നിരുന്നതെങ്കിൽ, ദ്വിഗ്രഹയോഗമായിട്ട് വരുന്നതെങ്കിൽ അഗ്നിമാരുത യോഗം എന്ന് പറയും.
ഉം.
ഒരു യോഗമാകും, അതൊരു വിശേഷണമാകും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഫലം ഈ കുട്ടി അനുഭവിക്കണം. അപ്പോൾ പൊട്ടിത്തെറിച്ചിട്ടുള്ള വർത്തമാനങ്ങൾ, പെട്ടെന്ന് ചൂടാകുക, ടെമ്പറേച്ചർ കൂടുക, ആരോടെന്നില്ല എന്തെന്നില്ല, എവിടെയും ഭയങ്കര ക്രൂര സ്വഭാവം ഉണ്ടാകും.
ഉം. ഉം. ഉം.
അതേസമയം അവിടെ ചന്ദ്രനും വ്യാഴവുമാണ് നിൽക്കുന്നതെങ്കിൽ, ഇതേ രാശിയിൽ കൂടെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ കൂടെ ചന്ദ്രൻ കടന്നു പോകുന്ന സമയത്താണെങ്കിൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക, ചന്ദ്രൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ വ്യാഴം വരിക, അല്ലെങ്കിൽ വ്യാഴം നിൽക്കുന്ന സ്ഥലത്ത് ചന്ദ്രനും വരിക.
ഉം.
ഇങ്ങനെ വന്നാൽ അതിന് ഗജകേസരി യോഗം എന്നാ പറയുക.
ഉം. ഉം.
അപ്പോൾ ദീർഘായുസ് പറയണം, വിശേഷ ബുദ്ധിയെ പറയണം, അല്ലേ?
ഉം.
ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് ഡിബേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ആളുകളുടെ ധാരണ ആനയെ വാങ്ങിക്കാം, കേസരി മേടിക്കാം എന്നൊക്കെ ആകാം എന്നല്ല.
ഉം. <laughs> അല്ല, ഭയങ്കര വലിയ ആളാവാൻ പറ്റും, നല്ല പ്രതാപത്തിലെത്താൻ പറ്റുന്നതാണ്.
നമ്മുടെ ഉള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ഉള്ളിൽ തന്നെ ഗജം എന്നാൽ മനുഷ്യനും ഈ ഗജവും കേസരിയുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കും.
ഉം.
അങ്ങനെ വന്നാൽ മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ആനയ്ക്ക് തുല്യമാണ്, ഗജത്തിന് തുല്യമാണ്.
ഉം.
ആന വെറുതെ ഇരിക്കുമോ?
ഇല്ല.
ഇപ്പം എന്നോട് കാവ്യ ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിലും കാവ്യ ഇവിടെ ഇരുന്നുകൊണ്ട് പല കാര്യം ചിന്തിക്കുന്നുണ്ടല്ലോ, അല്ലേ? വീട്ടിലെ കാര്യം ചിന്തിക്കാം, കുട്ടിയുടെ കാര്യം ചിന്തിക്കാം, ഹസ്ബൻഡിൻ്റെ കാര്യം ചിന്തിക്കാം, ഓഫീസിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. എനിക്കൊരു ചോദ്യം ഇട്ട് തന്നിട്ട് പിന്നെ നമ്മൾ വേറെ പല വഴിക്കും പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് മനസ്സുകൊണ്ടാണ്, അത് വേറെ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അറ്റ് എ ടൈം നമ്മുടെ മനസ്സെന്നൊക്കെ പറഞ്ഞൊരു മൾട്ടി ആണല്ലോ, മൾട്ടി പർപ്പസല്ലേ.
ഉം.
അപ്പോൾ ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ഈ മതമിളകിയ മനസ്സിനെ, അല്ലെങ്കിൽ ലക്ക് കെട്ട മനസ്സിനെ, എയിംലെസ് ആയിട്ടുള്ള ഒരു മനസ്സിനെ വിശേഷ ബുദ്ധിയാകുന്ന കേസരിയാകുന്ന വ്യാഴം, വിശേഷബുദ്ധി പ്ലസ് കേസരി, കേസരി എന്ന് പറഞ്ഞാൽ വ്യാഴം, വ്യാഴമാണ് ഈ ചന്ദ്രനെ അടക്കി അവിടെ ഇതാണ് നിൻ്റെ വഴി, നീ അതിലൊന്നും പോകണ്ട എന്ന് ഞാനൊരു ലളിതമായിട്ടാണ് പറയുന്നത്, ജ്യോതിഷത്തിൻ്റെ ഭാഷയിലല്ല പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ ഏതൊരു മനുഷ്യനും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ കാവ്യക്ക് ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ കാവ്യക്ക് ജീവിതത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നു, മനുഷ്യരല്ലേ, ബുദ്ധിമുട്ടുകൾ വരാം.
ഉം.
ആ ബുദ്ധിമുട്ട് വരുമ്പോൾ പരപ്രേരണ കൂടാതെ, മറ്റുള്ളവരുടെ സഹായമോ ഉപദേശമോ ഇല്ലാതെ ഒരു വിഷയത്തിൽ നിന്നും സ്വയം എങ്ങനെ രക്ഷപ്പെടാമെന്ന് സ്വന്തം മനസ്സിൽ വരുന്ന ആശയം അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് സക്സസ് ആക്കുക, ഇതാണ് ഗജകേസരി യോഗം.
ഉം. ഉം.
ഈ ഗജകേസരി യോഗം ഉള്ളവർക്ക് ഏത് പടുകുഴിയിൽ വീണാലും അവർ കയറിപ്പോരും.
എഴുന്നേറ്റ് പോരും.
അങ്ങനെ അല്ലാത്തവർ, മനോബലം ഇല്ലാത്തവർ അയ്യോ ആവോ എന്നെ കൊല്ലാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞ് കരയും.
അപ്പൊ പാപഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് പാപഗ്രഹങ്ങൾ?
സൂര്യൻ പാപഗ്രഹത്തിൻ്റെ പട്ടികയിലാണ്, ചൊവ്വ പാപഗ്രഹത്താണ്, ശനി, രാഹു, കേതു.
ഉം. ഉം.
പിന്നെ ഗ്രഹമല്ല എങ്കിലും ഒരു പോയിന്റ് ആണെങ്കിലും ഗുളികൻ, പാപനിൽ പാപനാണ് ഗുളികൻ, മഹാപാപനാണ് ഗുളികൻ.
ഉം. ഉം.
അതൊരു കഷ്ണം മതി. ഇപ്പോൾ പൊട്ടാസ്യം സയനൈഡ് പോലെയാണ്, നഞ്ചെന്തിന് നാനാഴി എന്നല്ലേ, വിഷം വയറ് നിറച്ച് കഴിക്കണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ പോരെ മരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെയാണ് ഗുളികൻ. അപ്പോൾ ഈ ഗുളികൻ നിൽക്കുന്ന രാശിയുടെ ഉടമസ്ഥൻ പാപിയാവും, ഗുളിക ഭവനാധിപത്യം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഓ. ഈ ഗുളികനെ നമ്മൾ ഈ രാശിചക്രത്തിൽ വെച്ച് പലരും നോക്കിയ ടൈമിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ ഈ പ്രേതം എന്നൊരു
പ്രേതാത്മാക്കളെ ചിന്തിക്കും, രക്ഷസിനെ ചിന്തിക്കും, കൂടോത്രത്തെ ചിന്തിക്കും.
ആ. ഉം.
ഇപ്പോൾ ആർക്കെങ്കിലും ആഭിചാരം, ഗുളികൻ വളരെ നമ്മുടെ കേരളത്തിലാണ് ഗുളികൻ്റെ പ്രശ്നം.
ഉം.
നമ്മൾ പ്രശ്നം വയ്ക്കുന്നതുകൊണ്ട് ഗുളികനെ കൂടി കണക്കിലെടുത്തിട്ടാണ്.
ഉം. ഉം. ഉം.
അതിന് ശ്ലോകം തന്നെയുണ്ട്, ഉദയാരൂഢ ചന്ദ്രാണാം ഗുളികേ കേന്ദ്ര സംസ്ഥിതേ മന്ദദൃഷ്ടേ അഥവാ യുക്തേ ക്ഷുദ്രം രിപുകൃതം വതേൽ.
ഉം. ഉം.
ഉദയത്തിൻ്റെയോ ആരൂഢത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ കേന്ദ്രത്തിൽ ഗുളികൻ നിൽക്കുക, ആ ഗുളികനെ ശനി ദൃഷ്ടി ചെയ്യുകയോ ശനി കൂടെ നിൽക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും പറയണം അയാൾക്ക് ശത്രുവിനാൽ ആഭിചാരം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രമാണം പറയുന്നു.
ഉം. ഈ ആഭിചാരമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ കണ്ടുപിടിക്കാൻ പറ്റും.
ആ കണ്ടുപിടിക്കുന്ന രീതിയാണ് നമ്മൾ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ ഒരു പ്രമാണം, ഈ പ്രമാണത്തിൽ പറഞ്ഞിട്ടുള്ള ലക്ഷണം ആ ഗ്രഹനിലയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, പ്രശ്ന സമയത്തെ രാശിചക്രത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ആഭിചാരം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് ആ ഗുളികൻ നിൽക്കുന്ന സ്ഥലം, ശനി നോക്കുന്ന സ്ഥലം, ഇതൊക്കെ നോക്കിയിട്ട് ആരാണ് എന്താണ് ചെയ്തത് അത് പിന്നെ എല്ലാം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ബന്ധുക്കളാണോ ശത്രുക്കളാണോ അന്യരാണോ സ്വന്തക്കാരാണോ എല്ലാം അറിയാൻ പറ്റും.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ആഭിചാരം എന്തെങ്കിലും ദോഷങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഇത് മാറ്റി കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കെതിരെ അങ്ങനെ ചെയ്താൽ ഫലിക്കുമോ?
വീണ്ടും ചെയ്യാം, ഫലിക്കും.
അപ്പൊ ഒരിക്കലും ഫലിക്കാത്തൊരു രീതിയൊന്നും അങ്ങനെയുള്ള പരിഹാരങ്ങളൊന്നും ഇല്ലേ നമുക്ക്?
അത് ഇതില്ല, ഈ ആഭിചാരത്തിനുമില്ല, അതുപോലെ വേറെ ഒരു 3 സംഗതിക്കുമില്ല.
ഉം ഉം
അതായത് 4 തരം മഹാബാധകളുണ്ട്.
ഉം.
ഒന്നാമത്തെ പിതൃദോഷം, നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പിതൃക്കളെ കൊണ്ടുള്ള ദോഷം നമ്മൾ പെർമനൻ്റായിട്ട് ക്യൂറബിൾ അല്ല, പരിഹരിക്കാൻ പറ്റില്ല.
ഉം.
5 കൊല്ലം പിതൃ ബലിയോ പിതൃക്കൾക്കുള്ള ആചാരം ചെയ്യാതിരുന്നു, ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, ഇതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6 കൊല്ലം മൈൻഡ് ചെയ്തില്ല, മറന്നുപോയി, ദുബായിലോ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും.
പിന്നെ വരും.
ഈ പിതൃക്കൾ വീണ്ടും കുരിശായിട്ട് വരും.
ഉം.
മനസ്സിലായോ? അതേപോലെയാണ് സർപ്പശാപം. ഇതേപോലെ തന്നെ ധർമ്മദൈവകോപം. നമ്മുടെ മൂലകുടുംബം, ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ഇടവക പള്ളി എന്നൊക്കെ പറയും, കുലദൈവം, അതാണ് കറക്റ്റ്.
ഉം. കുലദൈവം.
ആ കുലദൈവ ദോഷമാണ് ഈ നാലാം ഭാവം കൊണ്ടുള്ള പ്രശ്നം.
ഉം.
ഇങ്ങനെ 4 തരം മഹാബാധയുണ്ട്: പിതൃദോഷം, സർപ്പശാപം, ആഭിചാരം, ധർമ്മദൈവകോപം.
ഉം.
ഇത് നാലും മഹാബാധകളാണ്. ഇതൊരിക്കലും പെർമനൻ്റായിട്ട് തീർക്കാൻ പറ്റില്ല. ഈ ഡയബറ്റിക് പോലെ ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും.
ഉം.
എപ്പോഴും നമ്മളത് പാലിച്ച് തന്നെ വരണം. അങ്ങനൊരു സംഗതിയുണ്ട്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.